നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപത് ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. കേന്ദ്ര സർക്കാർ നടപടി ധിക്കാരം. വ്യവസായ മന്ത്രി പി രാജീവിന്റെ അമേരിക്കൻ സന്ദർശനത്തിന് അനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടി അസാധാരണമാണ്. അമേരിക്കൻ സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കുന്നതിനും കേരളത്തിൽ വിജയം കണ്ട വ്യവസായ സംരംഭകത്വ വർഷത്തെക്കുറിച്ച് പ്രബന്ധം അവതരിപ്പിക്കുന്നതിനും ക്ഷണം ലഭിച്ച മന്ത്രിക്കും വ്യവസായ വകുപ്പ് principal secretary Muhammad Hanish, K S I D C M D Hari Kishore എന്നിവർക്കും കേന്ദ്ര വിദേശ മന്ത്രാലയം അനുമതി നിഷേധിക്കുകയായിരുന്നു. സംരംഭക വർഷം തുടങ്ങിയ കാലത്ത് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുമായ ഉദ്യോഗസ്ഥന് അനുമതി നൽകുകയും ചെയ്തു. മന്ത്രിതലത്തിൽ പങ്കെടുക്കേണ്ട പരിപാടിയല്ല എന്നതാണ് അനുമതി നിഷേധിക്കാൻ കാരണമെന്നാണ് അനൌദ്യോഗികമായി അറിയുന്നത്. കാരണം ഔദ്യോഗികമായി കേരളത്തെ അറിയിച്ചിട്ടില്ല. എന്തായാലും തികച്ചും അനുചിതവും ധിക്കാരവുമാണ് കേന്ദ്ര നടപടി. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ ഒന്ന് വരെ വാഷിംഗ്ടൺ ഡി സിയിൽ ചേരുന്ന വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് മന്ത്രിയെയും സംഘത്തെയും American Society for Public Administration ക്ഷണിച്ചത് കേരളത്തിന്റെ വ്യവസായ സംരംഭകത്വ അന്തരീക്ഷത്തിന് ലഭിച്ച അംഗീകാരമാണ്. വിവിധ മേഖലകളിൽ വിദഗ്ധരായ പതിനായിരത്തിലേറെ പേർ അംഗങ്ങളായുള്ള അമേരിക്കൻ സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ വാർഷിക സമ്മേളനം ഭരണനിർവഹണം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നായാണ് കണക്കാക്കുന്നത്. ഗവൺമെന്റ് നയങ്ങൾ നടപ്പാക്കുന്നത് സംബന്ധിച്ചും പൊതുഭരണം സംബന്ധിച്ചുമുള്ള പ്രബന്ധങ്ങളാണ് അവിടെ അവതരിപ്പിക്കപ്പെടുക. രാജ്യാന്തര വിദഗ്ധർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ വ്യവസായ രംഗത്ത് കേരളം കൈവരിച്ച അതുല്യമായ നേട്ടങ്ങൾ അവതരിപ്പിക്കാൻ അതിന് ചുക്കാൻ പിടിച്ച മന്ത്രിക്ക് അനുമതി നിഷേധിച്ചത് തരം താണ നടപടിയാണ്. മന്ത്രി പി രാജീവ് പറഞ്ഞതുപോലെ കേരളത്തിന് അംഗീകാരം ലഭിക്കരുതെന്ന ചിന്തയാണോ ഇതിന് പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ലക്ഷം വ്യവസായ സംരംഭം തുടങ്ങി എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ സംരംഭകത്വ വർഷമായി പ്രഖ്യാപിക്കുമ്പോൾ വിമർശകർ നെറ്റിച്ചുളിച്ചു. കേരളത്തിൽ വ്യവസായ അന്തരീക്ഷമില്ലെന്ന വായ്ത്താരി മുഴങ്ങി. എന്നാൽ ശാസ്ത്രീയമായ കർമ്മ പദ്ധതിയും കൃത്യമായ കലണ്ടറും പ്രൊഫഷണലായ നിർവഹണ സംവിധാനവും സംരംഭക വർഷത്തെ വൻ വിജയത്തിലെത്തിച്ചു. തുടർച്ചയായ രണ്ടാം വർഷവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സംരംഭക വർഷം രണ്ട് പോയിന്റ് പൂജ്യം പ്രഖ്യാപിച്ചു. മുൻവർഷത്തേതുപോലെ തന്നെ ഒരു ലക്ഷം സംരംഭമായിരുന്നു ലക്ഷ്യം. വ്യക്തമായ ആസൂത്രണവും ബോധവൽക്കരണവും നടത്തി വായ്പകളും ലൈസൻസുകളും സബ്സിഡികളും അനുവദിക്കുന്നതിന് ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യം കണ്ടു. പതിനൊന്ന് മാസം കൊണ്ട് ഒരു ലക്ഷത്തി പതിനെട്ട് സംരംഭത്തിന് തുടക്കം കുറിച്ചു. രണ്ടു വർഷങ്ങളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സംരംഭം. വീണ്ടും ഒരു ലക്ഷം സംരംഭം എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംരംഭകത്വ വർഷം മൂന്ന് പോയിന്റ് പൂജ്യം ലക്ഷ്യത്തോടടുക്കുകയാണ്.
പദ്ധതിയിലൂടെ മൂന്ന് വർഷത്തിനിടെ തുടങ്ങിയത് മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം വ്യവസായങ്ങളാണ്. ഇതിൽ ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷവും വനിതാ വ്യവസായ സംരംഭങ്ങളാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതുവഴി ലഭിച്ചിട്ടുള്ളത്. ഏഴ് പോയിന്റ് നാല് അഞ്ച് ലക്ഷം തൊഴിൽ സൃഷ്ടിച്ചു. ഈ വലിയ നേട്ടത്തെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരമായിരുന്നു അമേരിക്കൻ സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ക്ഷണം. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ലെന്ന തൽപര കക്ഷികളുടെ ആക്ഷേപത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് തൊട്ട് ഇങ്ങോട്ട് ഇടതുപക്ഷ സർക്കാരുകൾ വ്യവസായവൽക്കരണത്തിനായി സ്വീകരിച്ച നടപടിയെല്ലാം തമസ്കരിച്ച് ആ പ്രചാരണം തുടരുകയാണ്. കേരളത്തിൽ തൊഴിലാളി യൂണിയനുകൾ വ്യവസായ വളർച്ച വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടുത്തിടെയും പ്രസ്താവന നടത്തി. ഇതിന്റെയൊക്കെ തുടർച്ചയായി വേണം മന്ത്രി പി രാജീവിന്റെ സന്ദർശനം വിലക്കിയതും കാണാൻ. എന്നാൽ ഇതുകൊണ്ടൊന്നും എൽ ഡി എഫ് സർക്കാരിന്റെ ആത്മവിശ്വാസം തകർക്കാനാകില്ല. സംസ്ഥാനത്തിന്റെ വികസന രംഗത്ത് നാഴികക്കല്ലായ രണ്ടാം പിണറായി സർക്കാർ അവിശ്രാന്തം നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.